തിരിച്ചറിയൽ രേഖ ഇനി കേരളത്തിലുള്ള ആളുകൾക്കും. അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ പത്രസമ്മേളനത്തിൽ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവതരിപ്പിച്ച ഒരു കാര്യമാണ്. അതായത് കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും അവരുടെ അസ്തിത്വം തെളിയിക്കുവാൻ വേണ്ടിയിട്ട് ഒരു തിരിച്ചറിയൽ രേഖ, അതായത് നേറ്റിവിറ്റി കാർഡ് എന്നുള്ള രൂപേണ ഇപ്പോൾ അത് നൽകുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ കരട് രൂപം ഈ മന്ത്രിസഭ അംഗീകരിച്ചു. അപ്പോൾ ഉടനെ അത് നമ്മുടെ കേരളത്തിലെ ജനങ്ങൾക്കായി വിതരണത്തിനായി എത്തും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ കാർഡിൻ്റെ പ്രത്യേകത എന്താണ്? അതായത് നമ്മൾ വർഷങ്ങളായി കേരളത്തിൽ ജീവിക്കുന്നു എന്നതിൻ്റെ തെളിവിനായിട്ട് നമുക്കൊരു ഐഡൻറ്റിറ്റി കാർഡ് ഗവൺമെൻറ് നിയമോപദേശ പ്രകാരം നമുക്ക് തരുന്നു എന്നുള്ളതാണ് ഈ കാർഡിൻ്റെ പ്രത്യേകത. അപ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതെന്ന് പറഞ്ഞാൽ, നിലവിൽ നമ്മൾ നേറ്റിവിറ്റി തെളിയിക്കുവാൻ വേണ്ടിയിട്ട് നമുക്ക് വില്ലേജ് ഓഫീസിൽ നിന്നും നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റാണ് ഇഷ്യൂ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് നമ്മൾ കടങ്ങന്നൂരുള്ള CSC സെൻറ്ററിലൊക്കെ നമ്മൾ ഒരുപാട് ജനങ്ങൾ ഹെൽപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് നമ്മൾ വില്ലേജ് ഓഫീസിൽ നിന്നും മറ്റും എടുക്കുമ്പോൾ നമുക്ക് ഒരു പ്രത്യേക ഒരു കാര്യത്തിന് മാത്രമേ നമുക്ക് ഈ നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ അക്ഷയ സെൻറ്ററിൽ നിന്നും മറ്റും നമ്മൾ ഈ നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് നമ്മൾ എടുക്കുമ്പോൾ ഇപ്പം ഓരോ കാര്യങ്ങൾക്കും ഓരോ പ്രാവശ്യം നമ്മൾ നേറ്റിവിറ്റി തെളിയിക്കുവാനായി ആ ആവശ്യങ്ങൾക്കായി സെപ്പറേറ്റ് നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് എടുക്കണം. അത് മാത്രമല്ല, അതിനകത്ത് ഭാരിച്ച ഡോക്യുമെൻസുകളും നമ്മൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ പറഞ്ഞ പോലെ ആധാർ കാർഡ്, നമ്മുടെ റേഷൻ കാർഡ്, പിന്നെ നമ്മൾ ജനിച്ച ജനന സർട്ടിഫിക്കറ്റ്, SSLC book തുടങ്ങി ഒട്ടനവധി രേഖകൾ കൊടുത്തിട്ടാണ്, പിന്നെ അച്ഛൻ്റെ അമ്മയുടെ SSLC ബുക്കിൻ്റെ കോപ്പി തുടങ്ങിയ രേഖകളെല്ലാം കൊടുത്ത് ഈ ജനങ്ങൾ അസ്തിത്വം തെളിയിക്കാൻ വേണ്ടി പാടുപെടുന്നത് കണ്ടിട്ടാണ് ഇപ്പോൾ ഗവൺമെൻറ് ഇങ്ങനെ ഒരു നീക്കവുമായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. ഈ കാർഡ് വരുന്നതോടുകൂടി നിങ്ങളുടെ ഒട്ടനവധി ഗവൺമെൻറ് കാര്യങ്ങൾക്കും ഈ കാർഡ് നമുക്ക് നിയമപരമായി ഉപയോഗിക്കാവുന്നതാണ് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അപ്പോൾ ഈ കാർഡ് നമ്മൾ എന്നാണ് ഇഷ്യൂ ചെയ്യുന്നത്, മറ്റുമായിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് എത്തുമ്പോൾ നമ്മൾ SG ചാനലിൽ അതിൻ്റെ നല്ലൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇനിയിപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് ഒരുപാട് വീഡിയോസുകൾ നമ്മുടെ ഈ പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് അതിന് മുന്നോടിയായിട്ട് ഈ വീഡിയോ ചെയ്യുന്നത്. കാര്യം എന്ന് വെച്ചാൽ ചിലർ വേണമെങ്കിൽ കരുതും ഇത് SIR ഫോമിന് ബാധകമാണ്. അത് SIR ഫോമും ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അങ്ങനെ വല്ല വീഡിയോ പ്രചരിപ്പിക്കുകയാണെങ്കിൽ അത് വെറും വ്യാജമാണെന്ന് തന്നെ കരുതുക. അത് ഞങ്ങൾ ഈ മുൻകൂട്ടി ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ, ഒരുപാട് ആളുകൾ സോഷ്യൽ മീഡിയയിൽ നിന്നും മറ്റും ഒരുപാട് വീഡിയോകൾ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കാതെ കണ്ടിട്ട് അവർ ഓരോ വീഡിയോകൾ എടുത്തിടും. അപ്പോൾ ആ വീഡിയോയുടെ ഉൾക്കൊള്ളുകൊണ്ട് ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മുടെ സെൻറ്ററുകളിൽ വരികയും അപ്പോൾ നമുക്ക് തിരക്കുള്ള സമയങ്ങളിൽ ഇവർ വരുമ്പോൾ നമുക്കിത് പറഞ്ഞ് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ട് ഉണ്ടാകുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കൃത്യമായിട്ടൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ ചെയ്തിട്ട് ജനങ്ങളിൽ ഒരു അവലോകം ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇതിന്റെ കാര്യം തന്നെ ഇപ്പം നാളെ മുതൽ വേണമെങ്കിൽ ആളുകൾ നേരിട്ട് അക്ഷയ സെൻറ്ററിൽ ചെല്ലുക, അല്ലെങ്കിൽ കോമൺ സർവീസ് സെൻറ്ററിൽ ചെല്ലുക, നിങ്ങളിത് എടുക്കുക എന്ന് പറഞ്ഞിട്ടൊക്കെ വീഡിയോ വരുമായിരിക്കും. അപ്പോൾ അതിന് മുന്നോടിയായിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം വെച്ചാൽ ഇതിപ്പം നിലവിൽ മന്ത്രിസഭ അംഗീകരിച്ച് ഇതിപ്പോൾ നിയമമായി ഇതിന്റെ ബാക്കി കാര്യങ്ങളെല്ലാം ആകുമ്പോഴേ നമുക്ക് ഈ കാർഡ് ലഭിക്കുകയുള്ളൂ. അപ്പോൾ അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം ഈ കാർഡ് എത്തിയാൽ ഉടൻ തന്നെ നമുക്കിപ്പോൾ സ്ത്രീ സുരക്ഷ പെൻഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അത് ഇപ്പോൾ 2 ദിവസം മുമ്പ് അത് ആക്റ്റീവായി നമ്മൾ കിടങ്ങന്നൂരുള്ള കോമൺ സർവീസ് സെൻറ്ററിൽ നമ്മൾ ജനങ്ങൾക്ക് സപ്പോർട്ട് ചെയ്ത് ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ചെയ്ത് കൊടുക്കുന്ന ടൈം ആകുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് ആ വീഡിയോ ചെയ്യുകയും അത് നമ്മൾ ചെയ്ത് നോക്കി സക്സസ് ആയതിന് ശേഷമാണ് നമ്മൾ ജനങ്ങളിലേക്ക് പറയുന്നത്. അതുകൊണ്ട് നമ്മുടെ വീഡിയോയിൽ കൃത്യമായിട്ട് പറയുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മളൊരു കാര്യം കൃത്യമാക്കി നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഞങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ടാണ് നമ്മുടെ ചാനലിൽ പിൻബലമാകുന്നതും ഒപ്പം കൂടുതൽ സേവനങ്ങൾ ജനങ്ങളിലേക്ക് ഞങ്ങൾക്ക് എത്തിക്കുവാനും സാധിക്കുന്നത്. അപ്പം ഹൃദയപൂർവ്വം നിങ്ങളുടെ സ്വന്തം SG channel. Bye bye and take care.